ഹലോ ഗായ്സ്, ഇതാണെങ്കിൽ നമ്മുടെ കസിൻസ് എല്ലാവരും വേണ്ടി ഇവിടെ കൂടി നിൽപ്പുണ്ട്. ഒരു പ്രത്യേക വിശേഷം എന്ന് വെച്ചാൽ വിശേഷമുള്ള സമയത്തല്ലേ ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെയൊക്കെ നിൽക്കും നമ്മൾ. വേറെ ഒന്നുമല്ല, ഹസ്ബൻഡിൻ്റെ കൊച്ചച്ഛൻ്റെ മോൻ്റെ കല്യാണമാണ് അടുത്ത ദിവസം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇതേണ്ട ഇതേണ്ട അവരുടെ വീട്ടിലോട്ട് വന്നതാണ്. ഇത് വേണ്ട ഹസ്ബൻഡിൻ്റെ അനിയന്മാരൊക്കെയാണ് വേണ്ടത് ഇവിടെ നിൽക്കുന്നത്. ഇത് നമ്മുടെ അച്ചു, ദേണ്ട നന്ദു ഉണ്ട്, വേണ്ട നമ്മുടെ കല്യാണ ചെറുക്കനും എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ ആണെങ്കിൽ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. ഹസ്ബൻഡാണെങ്കിൽ ഇതേണ്ട മോക്കാണെങ്കിൽ ചെമ്പോട്ടിക്ക വേണമെന്ന് പറഞ്ഞതിന് ചെമ്പോട്ടിക്ക എറിഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ്.
കല്യാണ ചെറുക്കൻ ഇവനെ ഒന്നും കാണിക്കണ്ടല്ലോ.
അതിവൻ കൊണ്ടുവന്നായിരുന്നു.
കല്യാണ ചെറുക്കനെ വേണ്ട.
ഞാൻ കല്യാണ ചെക്കന്റെ അനിയൻ.
കല്യാണ ചെക്കൻ അനിയൻ, കല്യാണ ചെക്കൻ ചേട്ടൻ, കല്യാണ ചെക്കൻ അനിയൻ.
ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് ഒരു കണ്ടന്റും ഇല്ല.
പിന്നാണെങ്കിൽ ഇതേണ്ട നേരെ ഒരുപാട് വൈകി. ഇതേണ്ട ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഇരുന്ന് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും ചിരിക്കുകയൊക്കെയാണ്. അവന്മാരാണെങ്കിൽ ഇതേണ്ട വൈകിട്ട് കല്യാണ പാർട്ടിയൊക്കെ ഒരു സെറ്റാക്കിയൊക്കെ നിൽക്കുകയാണ്. അതിന് ഞാൻ ദേണ്ട ഒരു കാര്യം ഇപ്പം നിങ്ങളെ കാണിച്ചു തരാവേ. ഇതാണ് അവന്മാർ സെറ്റാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കല്യാണത്തിന്. അതൊക്കെ എല്ലായിടവും സ്വാഭാവികമാണല്ലോ. അങ്ങനെ അവന്മാരെ അവന്മാരുടെ പാർട്ടി നടന്നു. ഞങ്ങൾ പതുക്കെ കാര്യമൊക്കെ പറഞ്ഞ് പതുക്കെ അവിടുന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. പിന്നെ വേണ്ട അവന്മാരുടെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് വേണ്ടേ നമ്മുടെ ഗുളുവും വേണ്ട അച്ഛനും കൂടെ ചെറിയ പാട്ടൊക്കെ ഇട്ട് ചെറിയ ഡാൻസും സ്റ്റെപ്പും ഒക്കെ ഉണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ വേണ്ട നമ്മുടെ അച്ചുവും അപ്പുണ്ണിയും വന്ന് നിൽപ്പുണ്ട്. അവന്മാരാണ് ഇതേണ്ട പാട്ടൊക്കെ ഇട്ട് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി വൈകിയൊക്കെ വീട്ടിൽ പോയത്. പിന്നെ വേണ്ട രാവിലെ വേണ്ട കുളിച്ചൊരുങ്ങി ദേണ്ട സുന്ദരികളൊക്കെ ആയിട്ട് ഞാനും എൻ്റെ മോളും വേണ്ട എൻ്റെ ഹസ്ബൻഡും ഒക്കെ ആയിട്ട് വേണ്ട നേരെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും ഇച്ചിരി ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കല്യാണം നടക്കുന്നത് നമ്മുടെ കൊല്ലത്ത് ഓച്ചിറ അമ്പലത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം കേട്ടോ. നമ്മൾ നേരെ വേണ്ട അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ഓഡിറ്റോറിയം കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ട് ഫ്രണ്ട് ഇതേണ്ട നമ്മുടെ അച്ചുവിൻ്റെ കാറുണ്ടായിരുന്നു കേട്ടോ. അതിലാണ് നമ്മുടെ അമ്പിയമ്മയും വേണ്ട ചെറുക്കൻ്റെ അമ്മയും വന്നിട്ടുള്ളത്. വേണ്ട അവർ രണ്ടുപേരും വേണ്ട കാറിൽ നിന്ന് ഇറങ്ങി വേണ്ട ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മുടെ ചെറുക്കൻ്റെ ഒരു ഫ്ലെക്സ് വേണ്ട ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വേണ്ട നമ്മൾ അകത്തോട്ട് പോയിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്. വേണ്ട എൻ്റെ ഹസ്ബൻഡും അച്ഛനും കൂടാണ് നടന്നു വരുന്നത്. ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ അകം കേട്ടോ. വേണ്ട നമ്മുടെ കസിൻസും കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്.
GULU.
ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതെൻ്റെ എൻ്റെ അച്ഛനും അമ്മയും വേണ്ട വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഗുളുവും കൂടെ നേരെ പോയി എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടി ഇരുന്നിട്ടുണ്ട്. അമ്മയൊക്കെ ബിസി ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം നേരെ നമ്മുടെ ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ആദ്യമേ തന്നെ ചെറുക്കനെ സ്വീകരിക്കുന്ന ചടങ്ങല്ലേ. വേണ്ട അങ്ങനെ നമ്മുടെ വേണ്ട ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റെ പുറകെ ചെറുക്കൻ്റെ അനിയന്, അച്ഛൻ, പിന്നെ റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാവരും പുറകിന് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ കുറച്ച് കഴിഞ്ഞപ്പം തന്നെ വേണ്ട നമ്മുടെ പെണ്ണിനെയും താലപ്പൊലിയൊക്കെ ആയിട്ട് വേണ്ട കൊണ്ടുവരുന്നുണ്ടായിരുന്നു നേരെ മണ്ഡപത്തിലോട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മുടെ ഈശ്വര പ്രാർത്ഥനയായിരുന്നു.
നാവികൻ നീ ഭവാപ്തിക്ക് ഒരാവിവന്തോ.
ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ വേണ്ട കന്യാദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിൻ്റെ അച്ഛൻ പെണ്ണിൻ്റെ കൈ പിടിച്ച് ചെറുക്കന് കൊടുക്കുന്നതാണ് ചടങ്ങ്. അതൊക്കെ കഴിഞ്ഞ് ദേണ്ട നമ്മുടെ മിന്നുകെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, പറ്റിയതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ദേണ്ട ഞങ്ങൾ നേരെ ചെറുക്കൻ്റെ വീട്ടിലോട്ടാണ് പോയത്. ദേണ്ട ആദ്യമേ തന്നെ ചെറുക്കനും പെണ്ണും വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ദേണ്ട ആരതി ഒഴിയുന്നുണ്ട് ചെറുക്കൻ്റെ അമ്മ. അതൊക്കെ കഴിഞ്ഞ് ദേണ്ട അടുത്തത് നമ്മൾ വിളക്ക് കൊടുത്ത് പെണ്ണിനെ വലതുകാല് വെച്ച് അകത്ത് കയറ്റുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങ് വീട്ടിലോട്ട് പോയി. വൈകിട്ടാണെങ്കിൽ അടുക്കള കാണൽ ചടങ്ങുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പെണ്ണ് കയറിയ ഉടനെ തന്നെ നേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്.